ഹലോ, ഒരു കുട്ടി വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചേട്ടോ. കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് പെട്ടെന്ന് പോയിട്ട് വരാം. നമ്മൾ പോസ്റ്റ് ഓഫീസിലെത്തി കേട്ടോ. പോസ്റ്റ് ഓഫീസിൽ വന്നാൽ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് കേക്കിൻ്റെ ഷോപ്പിലാട്ടോ പോകാനുള്ളത്. ഇതിൻ്റെ തൊട്ട താഴെ തന്നെയാണ് നമ്മുടെ കേക്കിൻ്റെ ഷോപ്പ് വന്നിരിക്കുന്നത്. ഇവിടുന്ന് എനിക്ക് ബോർഡ് മേടിക്കാനുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ വന്നപ്പോൾ അത് മേടിക്കാൻ വിട്ടുപോയി. അപ്പോൾ അതൊക്കെ മേടിച്ചു. കുറച്ച് സമയം കൂടെ കൂടുതൽ നിന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അവിടെയുള്ള മൊത്തം സാധനം ഞാൻ മേടിച്ച് തീർക്കും. അപ്പം വേഗം അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. തിരിച്ച് ഇനി സൂപ്പർ മാർക്കറ്റിൽ കയറാനുണ്ട്. അവിടുന്ന് കൂടെ കുറച്ച് ഐറ്റംസ് നമുക്ക് ബർത്ത്ഡേയുടെ കുറച്ച് ഐറ്റംസ് മേടിക്കാനുണ്ട്. അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം നോക്കി സെലക്ട് ചെയ്ത് എല്ലാം എഴുതി വെച്ചുകൊണ്ടുണ്ടല്ലോ നമുക്ക് പെട്ടെന്ന് മേടിക്കാൻ പറ്റും. എവിടെയുള്ളതെന്നൊക്കെ നോക്കിയിട്ട് അതൊക്കെ മേടിച്ചു. നമ്മളത് ബില്ല് ചെയ്തു. ഇനി പോകാനുള്ളത് ഫാൻസി കടയിലാണ്. അവിടുന്ന് കുറച്ച് ബലൂണ് അതിൻ്റെ ഐറ്റംസൊക്കെ മേടിച്ചു. തിരിച്ചു പോകുന്ന വഴിയാണ് കേട്ടോ. ഇത് നമ്മുടെ പള്ളിയിൽ പെരുന്നാൾ നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ റോഡ് നിറച്ചും പൊടിയാണ്. ഈ പൊടിയും വലിച്ചിട്ടാണ് എല്ലാവരും പോകുന്നത്. മാസ്ക് വയ്ക്കാതെ റോഡിലേക്ക് ഇറങ്ങാൻ പറ്റില്ല കേട്ടോ. അത്രയ്ക്ക് പൊടിയാണ്. എത്രത്തോളം നമുക്ക് ക്യാമറയിൽ കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു ഇതേ വീട്ടിലേക്കെത്തി. ഏസമോളുടെ കൂക്കു കൂക്കു തീവണ്ടിയാണിത്. പാട്ട് പഠിക്കോ? Ready, one two three.
തീവണ്ടി വെള്ളം തീരുന്ന തീവണ്ടി തീവണ്ടി വെള്ളം തീവണ്ടി വെള്ളം മൂടുന്ന തീവണ്ടി നടന്നു പോണ തീവണ്ടി.
കൂക്കു കൂക്കു തീവണ്ടി കൂകി. ആ, എങ്ങനെ പോന്നേ? നടന്ന?
ഇങ്ങനെ വെള്ളത്തിലൂടെ ബോട്ട്.
ആ ആ ആ ആ ബോട്ടോ?
ആ ബോട്ടില്ലേ, ബോട്ട്.
ആ,
ഞാൻ അതിൻ്റെ അകത്ത് പോയി ബോട്ടില്.
നമ്മൾ തീവണ്ടീൻ്റെ പാട്ടല്ലേ പാടുന്നത്?
അല്ല, ഞാൻ ബോട്ട് പോയി.
ആ,
ഞാൻ ബോട്ടിൽ പോകുമ്പോ അത് പപ്പായ വന്നിട്ട് അതിങ്ങനെ എന്നെ കൊത്തി തിന്നുന്നുണ്ട് കൊണ്ടി.
നമ്മൾ തീവണ്ടീൻ്റെ കാര്യല്ലേ പറഞ്ഞത്? ഇങ്ങനെ ഇപ്പൊ പപ്പായൊക്കെ വന്നേ?
അപ്പോ തീവണ്ടിയിലാണ് പോയിരുന്നത്.
ഇപ്പം തീവണ്ടീൻ്റെ പാട്ട് ഒന്നുകൂടെ പാട്.
തീവണ്ടി, വെള്ളം മൂടുന്ന തീവണ്ടി, അപ്പം കൊത്തുന്ന തീവണ്ടി.
എന്ത് അപ്പം തിന്നുന്ന തീവണ്ടിയോ?
സാധനക്കാരൻ മേടിച്ചാ.
എന്തൊക്കെ സാധനങ്ങളാ?
എന്റെ ബലൂണ് തൂക്കുക.
ആ, പിന്നെ അത് മേടിച്ച്, ബലൂണ് മേടിച്ചു. പിന്നെയോ?
പിന്നെ വൺ ടു ത്രീ.
ആ ആ ആ എന്തൊക്കെയാണ്?
കൊറേ കൊറേ മേടിച്ച്.
എന്താണ് കൊറേ?
മൂന്ന് നാല് അഞ്ച് എട്ട് ഒമ്പത് പത്ത് മൂന്ന് ബസ് മേടിച്ച്.
ബ്രഷാ? ആ,
മൂന്ന് ബസ് മേടിച്ചപ്പോൾ അത് പ്ലേറ്റ് മേടിച്ച മമ്മി.
പ്ലേറ്റ് മേടിച്ച്.
മമ്മി.
അപ്പം നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ച് തിരിച്ചെത്തിയിട്ടുണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye bye bye.
Bye.